Hello, beautiful souls. Welcome back to Life is Beautiful. Today, I just want to remind you of something very simple yet very powerful. നമുക്കറിയാം ലൈഫ് ഒരു സ്ട്രെയിറ്റ് റോഡേ അല്ല എന്നുള്ളത്, അല്ലേ? It's full of twists, delays ആണ്, അതേപോലെ തന്നെ സെറ്റ് ബാക്സ് ആണ്. എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ബട്ട് ആ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലായിട്ട് ചെറിയ ചെറിയ ആ, സന്തോഷങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ നല്ല മൊമെൻറ്റ്സ്, അതുപോലെ ചെറിയ ചെറിയ ഉയർച്ചകൾ, ചെറിയ ചെറിയ വിജയങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ പോലും അറിയാണ്ട് സൈലൻ്റായിട്ട് നടന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അറിയാണ്ടൊന്ന് ചിരിച്ചു പോവുക, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടൊരു പുഞ്ചിരി വിരിയുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ വേറൊരാളെ നമുക്ക് ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാൻ കഴിയുക എന്നൊക്കെ പറ്റുന്ന പറയാൻ പറ്റുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരാൾ നമ്മൾ കാരണം സന്തോഷിക്കുക എന്നുള്ളത് വളരെ ആ, വൈകിയാണ് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതായത് ഒരാൾ നമ്മളെ കാരണം സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വേദനകൾ അവരെ മറക്കാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഒരു വലിയൊരു പുണ്യം തന്നെയാണ്. ചില സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ലൈക്ക് മോണിറ്ററി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഫിസിക്കലി അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്മൈൽ can do miracles. ഞാൻ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ അഹ് കൂടുതലും എന്നെ എല്ലാവരും ചിരിച്ച് തന്നെയായിരിക്കും എപ്പോഴും കാണുക എന്നുള്ളത്. പക്ഷേ that doesn't മീൻ ഞാനൊരു ചാർലി ചാപ്ലിനാണ്, അല്ലെങ്കിൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, എനിക്ക് സങ്കടങ്ങളൊന്നും ഇല്ല എന്നുള്ളതല്ല. പക്ഷേ എന്തിനു എന്തിനു നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ വേറെ കാണിക്കണം, അല്ലേ? നമ്മുടെ സങ്കടങ്ങൾ ഇപ്പം എല്ലാവർക്കും അവരുടേതായ സങ്കടങ്ങളും പ്രശ്നങ്ങളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇടയിൽ ഞാൻ പോയിട്ട് എൻ്റെ കുറച്ച് വിഷമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കേൾക്കാൻ ഇവിടെ ആരാ ഉള്ളത്? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ തരാൻ പറ്റുമോ? അപ്പം നമ്മുടെ സന്തോഷങ്ങളാണെങ്കിലും നമ്മുടെ സങ്കടങ്ങളാണെങ്കിലും ബാക്കിയുള്ളവർക്ക് വെറും കഥകൾ മാത്രമാണ്. അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമാണ് ആ വേദനയുടെ തീവ്രത അല്ലെങ്കിൽ ആ സന്തോഷത്തിൻ്റെ ആ ഒരു എത്ര ആഹ്ലാദമാണ് ആ സന്തോഷത്തിന് കിട്ടുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. Sometimes we wait for big things to happen in life, അല്ലേ, ടു ബി ഹാപ്പി. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും നമുക്ക് സന്തോഷം കാണാൻ പറ്റില്ല. നമ്മളെപ്പോഴും വലിയ കാര്യങ്ങൾ സംഭവിക്കട്ടെ, എന്നിട്ട് ഞാൻ ചിരിക്കാം, അല്ലെങ്കിൽ എന്നിട്ട് ഞാൻ ഇത് ആഘോഷിക്കാം എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ്മ വന്നു, നമ്മളൊന്ന് ഒരു ഹോസ്പിറ്റലിൽ പോയി നമ്മളൊരു ബ്ലഡ് ചെക്കപ്പ് ചെയ്തു, അല്ലെങ്കിൽ നമുക്കൊരു സ്കാനിങ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പേടിച്ച് പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും, ദൈവമേ ഒന്നും വരുത്തല്ലേ, പ്രശ്നമൊന്നും ഉണ്ടാവല്ലേ, ആരോഗ്യമായിട്ടിരിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ പോയി. നമ്മൾ ഈ സ്കാനിങ് കഴിഞ്ഞ റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് വളരെ നോർമലായിട്ടുള്ള റിസൾട്ടാണ്, പ്രശ്നമൊന്നും ഇല്ല എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? ആ സന്തോഷമാണ് ശരിക്കും നമ്മൾ ആഘോഷിക്കേണ്ടത്. ആ ചെറിയ ചെറിയ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ വലിയ ഹാപ്പിനെസ്സിൽ തരാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്. ആ ഒരു ഏഹ്, ഒരു thanks giving അല്ലെങ്കിൽ നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ കാണിക്കുക എന്നുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളിലാണ്. നമ്മൾ ആഘോഷിക്കൂ, നമ്മളപ്പോൾ ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യൂ, അല്ലെങ്കിൽ നമ്മൾ അത് സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട്സിനെ, ഫാമിലി, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അതൊന്ന് സന്തോഷമായിട്ട് ചിരിച്ച് താങ്ക്ഫുള്ളായിട്ട് ഗ്രേറ്റ്ഫുള്ളായിട്ട് നമ്മളത് ആഘോഷിക്കാൻ ശ്രമിക്കൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമ്മുടെ ലൈഫിൽ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. വലിയ ഒരു കാര്യം വേണമെന്നില്ല, ലൈക്ക് എ പെർഫെക്റ്റ് ജോബ് വേണമെന്നില്ല, ഒരു റൈറ്റ് റിലേഷൻഷിപ്പ് വേണമെന്നില്ല. അങ്ങനെ ഒരു വലിയ ബിഗ് ഡ്രീം ഉണ്ടാവും, മേ ബി നമുക്കൊരു കാർ മേടിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു വലിയ വീട് വെക്കണം എന്നുള്ളതൊക്കെ ഉണ്ടാവും.
പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആ ദിവസം സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കേൾക്കാൻ നമുക്കൊരാളുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആരുമില്ല, നമ്മൾ നമ്മളടുത്ത് തന്നെ നമ്മൾ സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ എനിക്ക് ഞാനുണ്ട് എന്നുള്ളൊരു ഫീലിങ്ങോട് കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റുമെങ്കിൽ, ഹാപ്പിയായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമെങ്കിൽ അതല്ലേ സന്തോഷം. അപ്പോൾ അതിൽ ചെറിയ ചെറിയ സാക്രിഫൈസസ് നമ്മൾ ചെയ്യുന്നുണ്ടാവാം. അപ്പം നമ്മുടെ ലൈഫ് കണ്ടിട്ട് ഇപ്പോൾ പലരും, ഇപ്പം മേ ബി ഞാൻ രാവിലെ എണീറ്റ് പോകുന്നത് കണ്ടിട്ട് എന്നോട് പലരും ചോദിക്കാറുണ്ട്, തനിക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. സി, എൻ്റെ ഉള്ളിൽ എന്താണ്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. അപ്പം അത് വളരെ പേഴ്സണലായിട്ടുള്ള ചോയ്സസ് ആണ്, ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരുപാ ഒരുപാട് നമ്മൾ ആരും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക്, വേറൊരാളുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടാതിരിക്കുക, അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. സി, നമുക്ക് എന്താണെങ്കിലും ഭ്രാന്തായിരിക്കില്ലല്ലോ നമുക്കങ്ങനെ പോയി വരാൻ. അല്ലെങ്കിൽ ഇപ്പോൾ ആയിക്കോട്ടെ, അവരെ ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല അല്ലേ. നമ്മൾ പോയി വരുന്നു, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അവർക്കൊന്നും ഒരു തടസ്സവും വരുന്നില്ല, അവരുടെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പങ്ങളും വരുത്താതാണ് നമ്മൾ ചെയ്യുന്നത് കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ let them live അല്ലേ, live and let them live എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണല്ലോ, അങ്ങനെ അങ്ങോട്ട് വിടുക. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുക്കിങ്ങിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമുക്ക് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട്. Don't wait for big things to happen in life to be happy. ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിക്കൂ, ചിരിക്കുന്നേ, എല്ലാവരും ചിരിക്കൂ. എന്തിനാണ് മസിൽ പിടിച്ചിരിക്കണേ, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഈഗോയിസ്റ്റിക് ആയിട്ടിരിക്കുന്നത്? ചിരിക്കൂ, സംസാരിക്കൂ, ആൾക്കാരോടത്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക, അവർ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. പലർക്കും പറ്റാത്തൊരു കാര്യമാണ്, നമ്മൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കും, ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇൻ്റർഫിയർ ചെയ്യാൻ നിൽക്കും, ഇൻട്രപ്റ്റ് ചെയ്യാൻ നിൽക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. ഒരാൾക്ക് നമ്മളോട് എന്തെങ്കിലും സങ്കടം പറയാനുണ്ടെങ്കിൽ കേൾക്കുക, നമ്മുടെ ഉള്ളിൽ മാത്രം വെക്കുക, അല്ലാണ്ട് നമ്മളത് ഈ ഇവിടെ കേട്ടിട്ട് അപ്പുറത്ത് പോയി പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. മേ ബി ഒരാൾ വന്ന് നമ്മളടുത്ത് കുറ്റം പറയണു, മറ്റൊരാളും വന്ന് ഇയാളെ കുറിച്ചിട്ട് നമ്മളോട് കുറ്റം പറയുക, നമ്മൾ രണ്ടും കേൾക്കുക. പക്ഷേ ഇന്ന ആൾ പറഞ്ഞു എന്നുള്ള കാര്യം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവർ തമ്മിൽ പിന്നെ ഒരു വഴക്കുണ്ടായി, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കളയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ബി എ ഗുഡ് ലിസണർ. പക്ഷേ നമ്മൾ ഒരിക്കലും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, അത് കേൾക്കാൻ നമ്മുടെ മനസ്സിലിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് കേൾക്കാനായിട്ട് നമ്മൾ നിൽക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ആ നോട്ടിൽ. നമുക്ക് നമ്മുടെ പാചകത്തിലേക്ക് കിടക്കാം. ഇന്നപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. കാരണം പിയ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയ വെണ്ടയ്ക്കയും ചോറും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസം മൂടാണ്, ചില ദിവസം പറയും എൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഉണ്ടാക്കി കൊടുത്താൽ കൃത്യമായിട്ട് കഴിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, പാക്കറ്റിലെ ചപ്പാത്തി പിയക്ക് ഇഷ്ടമല്ല. പിന്നെ അതാണെങ്കിലും എനിക്ക് അത്ര ഹെൽത്തി ആയിട്ട് തോന്നാറില്ല. പിന്നെ അത് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് ഉച്ചയാകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അതങ്ങ് റഫായി ഇരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ചപ്പാത്തി അല്ലാണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി എനിക്കിപ്പോൾ ചെയ്ത് ചെയ്ത് വളരെ എളുപ്പമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയ മാറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു മാറ്റാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ പരത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പം മിക്കവാറും എല്ലാ വീടുകളിലും ഇതുണ്ടാവും. ഞാനാണ് ലാസ്റ്റ് വാങ്ങിക്കണേന്ന് തോന്നുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം റാൻഡം ഒരു ഷോപ്പിൽ പോയി കുറച്ച് വീട്ടിലെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോഴത്തേക്കാണ് ഈ സാധനം അവിടെ ഇരിക്കുന്നുണ്ടത്. അപ്പം ആ കട ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ എറണാകുളത്തുള്ളൊരു ഷോപ്പാണ്. അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല എൻ്റെ ദൈവമേ. എന്തൊക്കെ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളും അതിൻ്റെ സൊല്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അങ്ങനത്തെ പല പല സാധനങ്ങൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ചെറിയ ചെറിയ ലൈഫ് ഈസി ആക്കാനുള്ള പല കാര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഈ മാറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വാങ്ങിക്കാം. അപ്പോൾ it's like silicone മാറ്റാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഒട്ടിയിരിക്കും, അവിടെ തന്നെ ഇങ്ങനെ അമർന്നിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറില്ല. അപ്പോൾ നമുക്ക് യൂഷ്വലി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കാണാറുണ്ടല്ലോ, നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് പൊടിയെടുക്കണം, പിന്നെ ആ സ്ഥലത്ത് മൊത്തം ചു പരത്തുന്നതിന് ചുറ്റും ഇങ്ങനെ മെസ്സി ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ആ ഒരു മെസ്സ് അല്ലെങ്കിൽ ആ ഒരു ക്ലട്ടർ എല്ലാം മാറാൻ വേണ്ടിയിട്ട് ഈ സാധനം നമ്മളങ്ങോട്ട് വിരിച്ചിടുക, അതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ പൊടി വെക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ റിങ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, എത്ര അളവിന് നമുക്ക് വരുത്തണം. അപ്പോൾ ഈ വട്ടമൊക്കെ കൃത്യമായി വരും കേട്ടോ. അപ്പം വട്ടം അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ലാണ്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യമില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് മാവ് കുറച്ച് മതി യൂസ് ചെയ്യാൻ. ഈ പരത്തുന്ന സമയത്ത് കണ്ടില്ലേ, നല്ല സുഖമായിട്ട് പരത്തി നല്ല ഈസി ആയിട്ടത് റെഡിയായി വരും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് പരത്താൻ പറ്റും, ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ദേ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഒരു പനീർ ബട്ടർ മസാലയും കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് എൻ്റേതായിട്ടുള്ള പ്രിപ്പറേഷൻ ഓരോ ടൈമിലും ഞാൻ ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ശരിക്കും ഫൈനലി കുറച്ച് കസൂരി മേത്തിയൊക്കെ ഇടേണ്ടതായിരുന്നു, അത് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പം ബാക്കിയെല്ലാം വെച്ചിട്ട് ഒരു ഒരു പനീർ ബട്ടർ മസാല വാങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ല വച്ചേ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മിക്സി പുതിയ മിക്സിയാണ് കേട്ടോ, അതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. കുറച്ച് നാളായിട്ട് വാങ്ങി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു, അത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു പുതിയ സാധനം വരുമ്പോഴത്തേക്കും നമുക്കതിൽ അരയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് ദോശ കല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദോശ ചൂടണം, അതേപോലെ ഒരു മാറ്റ് മേടിച്ചാൽ നമുക്ക് അന്ന് ചപ്പാത്തി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ തോന്നാറുണ്ടല്ലോ. ഞാൻ അങ്ങനത്തെ ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് എനിക്ക് പെട്ടെന്ന് ചെയ്യണം. അതിലേക്ക് എനിക്ക് സമയമെടുത്ത് ആലോചിച്ച് ഒരുപാട് അതിൽ ഗവേഷണം നടത്തി ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ ഞാൻ. ഞാൻ എനിക്ക് ഇൻസ്റ്റൻ്റായിട്ട് അപ്പപ്പപ്പ കാര്യങ്ങൾ ചെയ്ത് പോകുന്നതാണ് ഇഷ്ടം. അല്ലാണ്ട് ഒരുപാട് പ്ലാനിങ് ചെയ്തിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. ബട്ട് സ്റ്റിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചപ്പാത്തി പിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിയയ്ക്ക് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ കുറച്ച് സോസേജ് ഉണ്ടായിരുന്നു. സോസേജ് എടുത്ത് ഞാനൊന്ന് ഫ്രൈ ചെയ്തു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ കുറച്ച് എന്താ സോയ സോസ്, പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. വെറുതെ ആണെങ്കിൽ സോസേജ് ചെയ്യാം, പക്ഷേ എനിക്ക് ആ ഒരു റോ ടേസ്റ്റ് ഇഷ്ടമല്ല. പിയൊക്കെ ആണെങ്കിൽ അത് അത് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെജ് മയോ വെച്ചിട്ടുണ്ടായിരുന്നു. വെജ് മയോയും പിന്നെ ഷെഷ്വാൻ സോസും കൂടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് തേച്ചു. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ചിക്കൻ ഫില്ലിങ്ങും കൂടി സോസേജ് ഫില്ലിങ്ങും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ലെറ്റീസ് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെക്കാം. വെച്ചാൽ ഈ അനിയനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പീ എടുത്ത് കളയും. അപ്പോൾ എന്തിനാണ് വെറുതെ നമ്മൾ കൊടുത്തു വിടുന്നത് ആൾ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, പിന്നെ എന്തിനാണ് വെറുതെ അവസാനം അത് കൊണ്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണോ അവൾ കഴിക്കുന്നത് അതങ്ങോട്ട് ഉണ്ടാക്കി എന്നിട്ട് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് അവളുടെ ടിഫിൻ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏട്ടനും പണിയില്ല, ഈ കാര്യങ്ങൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സിങ് ഈ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ തന്നെ ചെയ്യുന്നതാണ് ആൾക്കിഷ്ടം. ചില സാധനങ്ങൾ അങ്ങനെയാണ്, ഞാൻ ചെയ്യുന്നതാണ് അവൾക്കിഷ്ടം. ചില കാര്യങ്ങൾ ഏട്ടൻ ചെയ്യുന്നത് തന്നെയാണ് താല്പര്യം. അമ്മയുടെ പൊട്ടറ്റോ ഫ്രൈ ശരിയായില്ല, അച്ഛൻ്റെ പൊട്ടറ്റോ ഫ്രൈ ആണ് ഇഷ്ടം, അങ്ങനെയൊക്കെ അവൾ പറയാറുണ്ട്. അതുപോലെ ഫ്രണ്ട്സിന് കൊടുക്കുമ്പോഴും അവരുടെ ഒപ്പീനിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം അടുത്ത ദിവസം ഇനി മന്തി വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഓരോ ദിവസവും ഇങ്ങനെ പറയും. അപ്പം എനിക്ക് മറ്റേ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള, ഇൻസ്റ്റൻ്റ് അല്ല, നമ്മുടെ ഒരു ഈസി കുക്കർ മന്തി ഉണ്ടല്ലോ, അത് ഇവിടെ നല്ല എന്താ പറയുക, പിയ നന്നായിട്ട് കഴിക്കുന്നൊരു സാധനമാണ്. നല്ല അടിപൊളിയാണ്, എളുപ്പമാണ്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പമാണ് മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ ആ സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് അടുത്ത ദിവസം. അപ്പോൾ അതിൻ്റെ റെസിപ്പി അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. പനീർ കണ്ടല്ലോ, പറഞ്ഞതുപോലെ ഇനി കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഒരു സിമ്പിൾ പനീർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് പനീറായിരുന്നു. അപ്പോൾ ഇന്നും കൂടി ഉണ്ടായിരുന്നുള്ളൂ, ഇല്ല നാളെയും കൂടി ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ എക്സ്പയറി ഡേറ്റ്. അപ്പോൾ ഞാൻ ഇന്നങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതും സെറ്റപ്പ്. ഇന്ന് ലഞ്ച് മാത്രമേ ഉള്ളൂ. രാവിലെ ദോശമാവുണ്ട്, സാമ്പാറും ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാൻ ഇറങ്ങി കോളേജിൽ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ കുട്ടികളുടെ എൻ എസ് എസിലെ കുട്ടികളുടെ നാഷണൽ സർവീസ് സ്കീമിലെ കുട്ടികളുടെ കുറച്ച് ക്രാഫ്റ്റ്സ് ഒക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബോട്ടിൽ ആർട്ടും അതേപോലെ തന്നെ സേവ് the ഡേറ്റും അങ്ങനത്തെ കുറേ രസമുള്ള സംഭവങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ മിസ് ചെയ്ത് ഞങ്ങളുടെ ഇത് ഇതൊന്ന് കണ്ടേ എന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വഴി പോയപ്പോഴാണ് ഇവരുടെ ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്രിയേറ്റീവായിട്ട് കുട്ടികൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് രസമല്ലേ ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എല്ലാവരും എല്ലാ കുട്ടികളും ഇതേപോലെ ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ മാറുമ്പോൾ, അത് മ്യൂസിക് ആണെങ്കിലും അല്ലെങ്കിൽ ആർട്ടാണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും എന്താണെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു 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 കാര്യം കയ്യിലുണ്ടെങ്കിൽ ആ കുട്ടിയിൽ എവിടെയെങ്കിലും ഒരു നന്മ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഈ കുട്ടികളൊക്കെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും all the best, love you dear girls. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Take care.